PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
തിരുവാലി സ്വദേശി തൂത്തുക്കുടിയിൽ വാഹനാപകടത്തിൽ മരിച്ചു. ഷാരക്കുന്നിൽ പുത്തനാഴി വിഷ്ണുവാണ് മരിച്ചത്. നേവി ഉദ്യോഗസ്ഥനുമായ ഇദ്ദേഹം യോഗാദിനമായതിനാൽ വെള്ളിയാഴ്ച രാവിലെ യോഗയിൽ പങ്കെടുക്കുന്നതിന് താമസ സ്ഥലത്തു നിന്ന് മോട്ടോർ സൈക്കിളിൽ പോകുന്നതിനിടെ എതിർദിശയിൽ നിന്നും വന്ന ബസ്സിടിച്ചാണ് അപകടം. വിഷ്ണു കുടുംബവുമൊത്ത് തൂത്തുക്കുടിയിലാണ് താമസം. മാതാവ് ബേബി, ഭാര്യ അക്ഷയ, മകൾ അനഹിത. മൃതദേഹം നിയമ നടപടികൾക്ക് ശേഷം നേവി ഉദ്യോഗസ്ഥർ ഷാരത്തുകുന്നിലെ വസതിയിൽ എത്തിച്ച് ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിക്കുമെന്ന് അറിയിച്ചു. N4 News, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.